എല്ലാവർക്കും Boolokam News ലേക്ക് സ്വാഗതം.
ഏകദേശം മൂന്ന് ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ ചൈനയിൽ ജീവിച്ചിരുന്ന കുരങ്ങുകളുടെ വംശനാശം സംഭവിച്ച ഒരു ജനുസാണ് gigantopithecus. തായ്ലൻഡ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലും ഇവയെക്കുറിച്ച് കണ്ടെത്തലുകൾ നടത്തി. ഇതുവരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈമേറ്റാണ് gigantopithecus. മുന്നൂറ് മുതൽ അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരം. ഒരു സസ്യാഹാരി ആയിരുന്നു. മൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ അഥവാ പന്ത്രണ്ട് അടി മൊത്തം ഉയരം കണക്കാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സൈമൺസും അമേരിക്കൻ പാലിയന്റോളജിസ്റ്റ് പീറ്റർ എറ്റലും ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ അഥവാ ഒൻപത് അടി ഉയരവും ഇരുന്നൂറ്റി എഴുപത് കിലോഗ്രാം അഥവാ അറുന്നൂറ് പൗണ്ട് വരെ ഭാരവും കണക്കാക്കി. ഇത് ശരാശരി പുരുഷ ഗൊറില്ലയേക്കാൾ നാൽപ്പത് ശതമാനം ഭാരമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അമേരിക്കൻ നരവംശാസ്ത്രജ്ഞനായ ആൽഫ്രഡ് ഇ ജോൺസൺ ജൂനിയർ ഗൊറില്ലകളുടെ അളവുകൾ ഉപയോഗിച്ച് ജിഗാൻട്രോപിത്തേക്കസിന് അൻപത്തിനാല് പോയിന്റ് നാല് സെന്റിമീറ്റർ അഥവാ ഒന്ന് അടി ഒൻപത് ഇഞ്ച് തുടയെല്ലിന്റെ നീളവും അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് സെന്റിമീറ്റർ അഥവാ രണ്ട് അടി ഒന്ന് ഇഞ്ച് ഹ്യൂമറസിന്റെ നീളവും കണക്കാക്കി. ഇത് ഗൊറില്ലകളേക്കാൾ ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചൈനീസ് പാലിയോആന്ത്രോപോളജിസ്റ്റ് ഇങ്കി ഷാങ്ങും അമേരിക്കൻ നരവംശാസ്ത്രജ്ഞനായ ടെറി ഹാരിസണും ഇരുന്നൂറ് മുന്നൂറ് കിലോഗ്രാം അഥവാ നാനൂറ്റി നാൽപ്പത് അറുന്നൂറ്റി അറുപത് പൗണ്ട് ശരീരഭാരത്തെക്കുറിച്ച് നിർദ്ദേശിച്ചു. എന്നിരുന്നാലും കൂടുതൽ പൂർണ്ണമായ അവശിഷ്ടങ്ങളില്ലാതെ വിശ്വസനീയമായ ഒരു ശരീരഭാര കണക്കെടുപ്പ് നടത്തുന്നത് അസാധ്യമാണെന്ന് അവർ സമ്മതിച്ചു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.